Hello and welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Nail extension വെച്ച് പണി കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. സോ അപ്പോൾ ഇതാണ് ആ ഒരു പണി. എൻ്റെ കൈയാകെ ഒട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. സോ എന്താണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. ഈ ഒരു Nail extension കണ്ടിട്ടില്ലാത്തവർ കുറവായിരിക്കില്ലേ. ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും മീഷോയിലൊക്കെ ഒരുപാട് കാണുന്ന ഒന്നാണ് ഈ 100 Nails ആർട്ടിഫിഷ്യൽ Nails കിട്ടുന്ന ഈ ഒരു ബോക്സ്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നതാണ് ഈ ഒരു ഗ്ലൂ കേട്ടോ. ഇതാണ് ഈ കഥയിലെ വില്ലൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ക്യൂട്ടിക്കിൾ പുഷറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ Nail polish നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ നമ്മൾ സെലക്ട് ചെയ്യുക. Then ഈ ഒരു Nail extension നമ്മൾ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ Nails നന്നായിട്ട് കട്ട് ചെയ്തിരിക്കണം. നമ്മുടെ ഒറിജിനൽ Nails നന്നായിട്ട് കട്ട് ചെയ്തിരിക്കണം. ഈ ക്യൂട്ടിക്കിൾ പുഷർ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്യൂട്ടിക്കിൾ പുഷർ നമ്മുടെ സെയിം ടൂത്ത് പിക്ക് തന്നെയാണ്. സോ ഞാൻ അത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി. എന്നിട്ട് നമ്മളുടെ നെയിൽസിൻ്റെ ക്യൂട്ടിക്കിൾസൊക്കെ നന്നായിട്ട് ബാക്കിലോട്ട് പുഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ Nails നന്നായിട്ട് ഫിക്സ് ആവും കേട്ടോ. നമ്മുടെ ഒറിജിനൽ Nails പോലെ തന്നെ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന നെയിൽ കുറച്ച് പൊങ്ങി നിൽക്കുന്ന പോലെ, നമ്മുടെ ആ ഒരു ക്യൂട്ടിക്കിൾ ഭാഗത്ത് പൊങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ നെയിൽസിന് പാകമാവുന്ന സൈസിലുള്ള ആർട്ടിഫിഷ്യൽ Nails കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിൽ ഒത്തിരി സൈസസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നെയിൽസിൽ സൂട്ട് ആവുന്നത് ഈച്ച് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നോക്കി വെക്കുവാണ്. ഇപ്പോൾ ഞാൻ മുന്നത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ എല്ലാ നെയിൽസിൻ്റെയും താഴെയായിട്ട് അതിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും വെക്കുന്ന സമയത്ത് അതൊന്ന് ജസ്റ്റ് മൈൻഡിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇതിൽ 100 Nails ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള ഒരു Nails ഇതിൽ കിട്ടും. അതിന് പ്രൈസും വളരെ കുറവാണ് കേട്ടോ. 120 ആ ഒരു റേഞ്ചിലേ വരുന്നുള്ളൂ. ഈ ഒരു നെയിൽസിൻ്റെ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ലൊരു ഷേപ്പാണെങ്കിലും നമുക്ക് കയ്യിൽ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു പെർഫെക്ഷൻ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒറിജിനൽ Nails ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഞാനും എൻ്റെ Nails എല്ലാം കട്ട് ചെയ്യുന്നത് ഈ ഒരു സ്ക്വയർ ടൈപ്പിലാണ്. അതുകൊണ്ട് എനിക്കിത് വെച്ചതിന് ശേഷം ഒരു ആർട്ടിഫിഷ്യൽ നെയിലാണെന്നോ എനിക്ക് ഫീൽ ചെയ്തതേ ഇല്ല. കാരണം ഞാൻ വെക്കുന്ന ആ ഒരു സെയിം ഒരു രീതിയിൽ തന്നെയാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ പ്രശ്നം തുടങ്ങിയത് ഇതാ ഇവിടെ മുതലാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ആ ഒരു ഗ്ലൂ എൻ്റെ കയ്യിലോട്ട് വന്നപ്പോൾ ഭയങ്കര ചൂടും അതുപോലെ തന്നെ ഒട്ടിപ്പോയിട്ടോ എൻ്റെ കൈ. നമുക്ക് ശരിക്കും ആ ഒരു സൂപ്പർ ഗ്ലൂ എങ്ങനെയാണോ എഫക്റ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയായിരുന്നു. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇങ്ങനെയൊരു ഗ്ലൂ ആയിരിക്കും വരുന്നത് കേട്ടോ. എൻ്റെ കൈ ഇതാ അവിടെ ഒട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് സ്റ്റിക്ക് ഔട്ട്. ശരിക്കും നമ്മുടെ ആ ഒരു സൂപ്പർ ഗ്ലൂ എങ്ങനെയാണോ അതേ ഒരു ഫങ്ഷൻ തന്നെയാണ് ഇതും വെക്കുന്നത് കേട്ടോ. ഗ്ലൂ കയ്യിൽ തട്ടിയപ്പോൾ തന്നെ ഭയങ്കര ചൂടും പെട്ടെന്ന് ഒട്ടിപ്പോയിട്ടോ. അപ്പോൾ നമ്മുടെ ആ Nails കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ആയില്ല. പെട്ടെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ എങ്ങനെയാണത് വരുന്നതെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്യണോ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ബാക്കിയും കൂടെ ഒന്ന് ചെയ്ത് കളയാൻ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു പേപ്പറൊക്കെ വെച്ച് ഞാൻ നെയിൽസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഇത് ഭയങ്കര ഒരു നമ്മുടെ നെയിൽസിന് അത്ര നല്ലതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ വെച്ച് കഴിയുമ്പോൾ തന്നെ അത്രയും നന്നായിട്ട് സ്റ്റിക്ക് ആവുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊരു ഒരു ഗ്ലൂ എത്രത്തോളം ഓക്കെ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അത്രയും തന്നെ കോൺഫിഡൻസ് ഇല്ല. ഇതൊരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല കേട്ടോ ഈ ഒരു ഗ്ലൂ. പക്ഷേ അതിൻ്റെ ആ ഒരു Nails എല്ലാം കറക്റ്റ് നല്ലൊരു നെയിൽസാണ്, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ നമുക്ക് പുറത്ത് നിന്ന് വേറെ നമുക്ക് ഗ്ലൂ ആയിട്ട് തന്നെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, ചെയ്യരുതെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ Nails കംപ്ലീറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം Nail polish അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു Nails വെച്ചതിന് ശേഷം എൻ്റെ Nails തന്നെയാണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കട്ട് ചെയ്യുന്ന അതേ ഷേപ്പിലാണ്. പിന്നെ ഇത് ഫിക്സ് ചെയ്തപ്പോഴും നല്ല പെർഫെക്ഷനായിട്ട് വന്നു കേട്ടോ. ആ ക്യൂട്ടിക്കിൾ ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്ത് പിന്നെ നമ്മൾ ഈ ഒരു Nails വെക്കുന്ന സമയത്ത് പുറകിലോട്ട് പുഷ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. സോ അപ്പോൾ ഇതാണ് എൻ്റെ Nail പോളിഷൊക്കെ ഇട്ട് വെച്ചുള്ള എൻ്റെ നെയിൽസിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ നെയിലാണെന്ന് തോന്നത്തേ ഇല്ല. പക്ഷേ ഈ ഒരു പ്രശ്നം മാത്രമേ ഇതിന് ഉള്ളൂ കേട്ടോ. സോ ഈ ഒരു മെത്തേഡ് ഓഫ് Nail extensions വെക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂ മാത്രം നമുക്ക് സെപ്പറേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. ബൈ.